നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഫിസിഷ്യനാണ് അപ്പം ഇന്ന് ഏത് പ്രായക്കാരിലും ഒരു അസുഖമാണ് എന്ത് ഫംഗൽ ഇൻഫെക്ഷൻസ് അതായത് ഫംഗസ് മൂലം ശരീരത്തിൽ ഉണ്ടാകുന്ന അണുബാധകൾ അതായത് അതിനുള്ളൊരു പ്രധാന കാരണം എന്താ നമ്മുടെ ജീവിതശൈലിയിൽ വന്ന വ്യത്യാസങ്ങളാണ് ജീവിതശൈലിയിൽ വ്യത്യാസം വന്നത് തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വല്ലാതെ കുറയുന്നു ഇങ്ങനെ രോഗപ്രതിരോധ ശേഷി കുറയുന്ന സമയത്ത് ഫംഗസ്സുകളൊക്കെ നമ്മുടെ ശരീരത്തിൽ അനിയന്ത്രിതമായിട്ട് വളരുന്നു നോർമലി നമ്മുടെ ശരീരത്തിനകത്തും പുറത്തും ഒരുപാട് ഫംഗസ്സുകളുണ്ട് ഈ ഫംഗസ്സുകൾ അതായത് അവരുടെ ഒരു നോർമൽ ഫങ്ഷൻസ് അവർ ചെയ്തുകൊണ്ടിരിക്കും അത് കൂടുതലാവുന്ന സമയത്ത് അല്ലെങ്കിൽ അവർ കൂടുതലായിട്ട് പെറ്റ് പെരുകുന്ന സമയത്താണ് ഇൻഫെക്ഷൻസ് ഒക്കെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കുന്നത് ഇത് ഇപ്പം നമ്മുടെ ശരീരത്തിൽ കൈകളുടെയോ കാലുകളുടെയോ മടക്കുകളിലാവാം ഇല്ലെങ്കിൽ തലയോട്ടിയിലാവാം അതായത് തലയോട്ടി മുതൽ നമ്മുടെ കാലിൻ്റെ നഖം വരെ എവിടെ വേണമെങ്കിലും ഫംഗസ് അണുബാധ ഉണ്ടാവാം അപ്പം ഇന്ന് നമുക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഫംഗസ് ഇൻഫെക്ഷൻ ഉണ്ടാവുന്നത് അതുപോലെ ഇത് നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം എന്നതിനെക്കുറിച്ച് നോക്കാം ഇത് കൂടുതലായിട്ട് അല്ലെങ്കിൽ ഇത് കോമൺ ആയിട്ട് ആരിലൊക്കെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം ചില അസുഖങ്ങൾ അതായത് പ്രമേഹം തൈറോയിഡ് ഇങ്ങനെയുള്ള അസുഖമുള്ള ആളുകളിൽ അവരുടെ ഇമ്മ്യൂണിറ്റി രോഗപ്രതിരോധ ശേഷി വളരെ കുറവായിരിക്കും അതുപോലെ തന്നെ ഇപ്പോൾ പ്രമേഹമുള്ള പേഷ്യൻസിനെ നോക്കുകയാണെങ്കിൽ അവരുടെ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുതലായിരിക്കും അത് ഈ ഫംഗസുകളൊക്കെ വളരാനുള്ള ഒരു ടെൻഡൻസി ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അവർക്ക് വളരാനുള്ളൊരു ടെൻഡൻസി കൂടുതലായിരിക്കും അതായത് നോർമലി നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പി എച്ച് പി എച്ചിൽ വരുന്ന വ്യത്യാസം കൊണ്ടും ഫംഗസ് ഇൻഫെക്ഷൻ കൂടുതലായിട്ട് വരാൻ നോർമലി ഉള്ളതൊരു ഒരു അസിഡിക് പി എച്ച് ആയിരിക്കും അപ്പം ഇതൊരു ആൽക്കലൈൻ പി എച്ച് ഒക്കെ ആവുന്ന സമയത്താണ് ഫംഗസുകൾ കൂടുതലായിട്ടും വളരുന്നത് അപ്പൊ ഈ ഒരു കാരണം കൊണ്ട് ഫംഗസ് ഇൻഫെക്ഷൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാം അതുപോലെ തന്നെ അമിതവണ്ണുള്ള ആളുകളിൽ അമിത വണ്ണുള്ള ആളുകളിൽ കൊഴുപ്പ് ഫാറ്റ് സെൽസ് കൂടുതലായിരിക്കും അതുപോലെ തന്നെ അവരിൽ ഒരു പ്രമേഹ രോഗത്തിൻ്റെയൊക്കെ ഒരു സാധ്യത വളരെയധികം കൂടുതലായിരിക്കും ഇങ്ങനെയുള്ള കേസുകളും എന്തുണ്ടാവാം ഫംഗസ് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ഫംഗസ് കൂടുതലായിട്ട് പെറ്റ് വരുകാനുള്ളൊരു ചാൻസ് ഉണ്ട് ഇതുമൂലം നിങ്ങൾക്ക് ഫംഗസ് ഇൻഫെക്ഷൻ വരാം അതുപോലെ തന്നെ സ്റ്റീറോയിഡ്സ് ഒക്കെ കൂടുതൽ കാലെടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കുറേ കാലം എടുക്കുന്ന ആളുകളിൽ ഫംഗസ് ഇൻഫെക്ഷൻ വരാനുള്ളൊരു ചാൻസ് ഉണ്ട് അതുപോലെ തന്നെ ചില മെഡിസിൻസിൻ്റെ ഒക്കെ സൈഡ് എഫക്റ്റ് കാരണം അതായത് നിങ്ങളത് ലോങ് ടേം എടുക്കുന്നില്ല കുറച്ച് കാലത്തേക്ക് മാത്രമേ എടുക്കുന്നുള്ളൂ പക്ഷേ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് മൂലം അതായത് ഇപ്പോൾ ശ്വാസമുട്ടലിനൊക്കെ മെഡിസിൻസ് എടുക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കൊരു ലോങ് ടേം അതായത് അത് കുറേ കാലെടുത്തതിനു ശേഷമായിരിക്കും വരിക പക്ഷേ ചില മെഡിസിൻസ് ആൻറ്റിബയോട്ടിക്കൊക്കെ ഒരു ചെറിയൊരു ഷോർട്ട് പീരീഡ് സമയത്തേക്ക് എടുക്കുന്ന ആളുകളിലും ഫംഗൽ ഇൻഫെക്ഷൻ വരാനുള്ളൊരു ചാൻസ് ഉണ്ട് അതുപോലെ തന്നെയുള്ള ചില മറ്റ് കാരണങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഒരു ഹൈജീൻ കീപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ അതായത് നമ്മൾ പടി വസ്ത്രമൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അത് അതിലേർപ്പൊക്കെ കെട്ടി കിടക്കുകയാണെങ്കിൽ ഫംഗസ് ഇൻഫെക്ഷൻ വരാം അതുപോലെ നിങ്ങൾ കൂടുതലായിട്ടും പോളിസ്റ്റർ വസ്ത്രങ്ങളാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതായത് കോട്ടൺ വസ്ത്രത്തിൽ കൂടുതലും വേർപ്പ് അബ്സോർബ് ചെയ്യും അല്ലേ എന്നാൽ പോളിസ്റ്റർ ഡ്രസ്സുകളിൽ അത് അവിടെ കെട്ടിക്കിടക്കും അപ്പോൾ ഈ നമ്മുടെ ഡ്രസ്സും നമ്മുടെ സ്കിന്നുമായിട്ടുള്ള ആ ഒരു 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 ഫംഗസ് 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 ഇൻഫെക്ഷൻ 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 അതായത് കൂടുതൽ ആളുകൾ ഈ ഈ കക്ഷത്തിലും തുടങ്ങി ആ കൂടുതലായിട്ട് വരുന്നത് അപ്പം കാരണം കൊണ്ട് വരാം അതുപോലെ തന്നെ പഠിക്കുന്ന നോക്കുകയാണെങ്കിൽ അവർ കഴുകാൻ കുറച്ച് മടിക്കുന്ന ായിരിക്കും അപ്പം അവർ ഒരു ഡ്രസ്സ് തന്നെ ഒരു മൂന്ന് നാല് തവണയൊക്കെ യൂസ് ചെയ്തെന്ന് വരാം ഇങ്ങനെയുള്ള ആളുകളിലും ഫംഗസ് ഇൻഫെക്ഷൻ വരാനുള്ളൊരു ചാൻസ് ഉണ്ട് അതുപോലെ നമ്മുടെ നോർമൽ സ്കിന്നിൻ്റെ ടോൺ നശിപ്പിക്കുന്ന എന്തെങ്കിലും ക്രീംസ് ഒക്കെ നിങ്ങൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അതായത് നോർമലി യൂസ് ചെയ്യുന്ന ക്രീംസ് ഒരു കുറച്ച് എമൗണ്ടിലൊന്നും യൂസ് ചെയ്തുകൊണ്ട് വലിയ പ്രശ്നമില്ല പക്ഷേ അത് നിങ്ങൾ കുറേ എടുത്ത് അങ്ങ് യൂസ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ സ്കിന്നിൻ്റെ ടോണൊക്കെ ചേഞ്ച് ആവാനുള്ളൊരു കാരണമാവുന്നുണ്ട് അപ്പോൾ ഒരു അതായത് നേരത്തെ പറഞ്ഞൊരു അസിഡിക് അതൊക്കെ ചേഞ്ച് ആവട്ടെ ഒരു ആൽക്കലൈൻ ഒരു കണ്ടീഷനിലോട്ട് മാറുന്ന സമയത്ത് സ്കിന്നിനിങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻസൊക്കെ വരാം അപ്പം മെയിനായിട്ടും ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ ഫംഗൽ ഇൻഫെക്ഷൻസ് വരുന്നത് ഇങ്ങനെയുള്ള ആളുകൾ കോമൺ ആയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് എന്താ ചൊറിച്ചിൽ അവർക്ക് നല്ലൊരു ഇച്ചിങ് ഉണ്ടാകും ഈ ഫംഗൽസ് ഇൻഫെക്ഷൻ ശരീരത്തിൽ വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഏരിയയിലൊക്കെ നല്ല നന്നായിട്ട് ചൊറിയും അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും നമ്മുടെ നഖ ഉപയോഗിച്ച് നന്നായിട്ട് ചൊറിയും ഈ സമയത്ത് നമ്മുടെ സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് അതുമൂലം സ്കിന്നിൻ്റെ ഒരു അപ്പർ ലെയർ ഒക്കെ പൊട്ടിപ്പോവും അല്ലെങ്കിൽ നമ്മൾ വീര്യം കൂടിയ സോപ്സൊക്കെ യൂസ് ചെയ്യും ആ ഒരു ഭാഗത്ത് നന്നായിട്ട് ശക്തിയിൽ അങ്ങോട്ട് ആ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ആശ്വാസമാണ് കിട്ടുന്നത് ഈ ചൊറിയുന്ന സമയത്ത് നമുക്കൊരാശ്വാസം കിട്ടുന്നതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ശക്തിയായിട്ട് അങ്ങ് ചൊറിയും ചില ആളുകളിൽ ആ ഒരു ഏരിയയിൽ നിന്ന് ബ്ലഡ് വരെ വരുന്നതായിട്ട് കാണും അല്ലെങ്കിൽ പസ്സു പോലെയൊക്കെ വരുന്നത് കാണാറുണ്ട് അപ്പം ഇങ്ങനെ ചൊറിയുന്ന സമയത്ത് സ്കിന്നിൻ്റെ ലെയർ നശിക്കുകയും ഇതിലൂടെ ഫംഗസിൻ്റെ മൈസീലിയും നമ്മുടെ സ്കിന്നിനുള്ളിലോട്ട് കയറുകയും സെല്ലിൻ്റെ സെല്ലിൽ നിന്നും അവർ എന്ത് അബ്സോർബ് ചെയ്യും ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യും അത് മൂലം അവർ വളരും അവർക്ക് വളരാൻ അതായത് അവരുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ അവർ നമ്മുടെ ശരീരത്തിനുള്ളിൽ നിന്ന് അബ്സോർബ് ചെയ്തിട്ട് അവിടെ തന്നെ കൂടുതലായിട്ടും വളരുകയും നമ്മുടെ ഇമ്മ്യൂണിറ്റി രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുകയും ചെയ്യുന്നു അതുമൂലം എന്താവും അവരുടെ വളർച്ച കൂടി കൂടി വരുന്നു ഇത് അങ്ങനെ സ്പ്രെഡ് ആവാൻ തുടങ്ങും നമ്മളിപ്പോൾ നഖം ഒരു സൈഡ് ചൊറിഞ്ഞിട്ട് ആ നഖം ചിലപ്പോൾ നമ്മൾ ആ സമയത്ത് കഴുകിയെന്ന് വരില്ല കൈ കഴുകിയെന്ന് വരില്ല അപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു പോഷ ഭാഗത്ത് പോയിട്ട് ആ നഖം തട്ടുകയോ ചൊറുകയോ ചെയ്യുന്ന സമയത്ത് അവിടേക്ക് അത് വരാനുള്ളൊരു ചാൻസ് ഉണ്ട് അതുപോലെ തന്നെയാണ് ഡയബറ്റിക് ഉള്ള പേഷ്യൻസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അവർക്കൊരു പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ അതായത് ഗ്ലൂക്കോസ് രക്തത്തിൽ കൂടുന്ന ഒരു പ്രീ ഡയബറ്റിക് ആയിട്ട് അതൊരു നോർമലി ഒരു വൺ ടെൺ മുകളിലൊക്കെ ആകുമ്പോൾ നമ്മൾ ഡയബറ്റിക് ആണെന്ന് പറയും അതിൻ്റെ ഒരു താഴത്തൊരു ബോർഡർ ലൈനിലൊക്കെ വരുന്ന സമയത്ത് തന്നെ അവരുടെ പ്രതിരോധ ശേഷി പ്രതിരോധ ശേഷി കുറയാനുള്ള ഒരു ചാൻസ് ഉണ്ട് ഒട്ടുമിക്ക ആളുകളിലും ഒബീസ് ആയിരിക്കും ചിലപ്പം ആളുകളൊക്കെ അമിത ഭാരമുള്ള ആളുകളായിരിക്കാം ഇങ്ങനെയുള്ള ആളുകളിലൊക്കെ ഈ ഫംഗൽ ഇൻഫെക്ഷൻസ് ഇടയ്ക്കിടയ്ക്ക് തന്നെ വരും അവരുടെ രോഗപ്രതിരോധ ശേഷി കുറയും രക്തത്തിലൊക്കെ ഈ ഗ്ലൂക്കോസിൻ്റെ ഒരു അളവ് ഉള്ളത് തന്നെ അവർക്ക് എന്തായിരിക്കും ഫംഗൽ ഇൻഫെക്ഷൻസ് വരാനുള്ളൊരു ചാൻസ് കൂടുതലാണ് അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു നമ്മുടെ ശരീരത്തിലെ ബാക്ടീരിയാസ് വേണം ഫംഗസ് വേണം വൈറസ് ഒക്കെ നോർമൽ എമൗണ്ടിലാണെങ്കിലും ഒരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല അപ്പം ഈ ബാക്ടീരിയാസ് നമ്മുടെ ശരീരത്തിൽ പ്രോപ്പറായിട്ടല്ലെങ്കിൽ എന്തുണ്ടാവാം അതായത് നിങ്ങളുടെ ഗട്ട് ഹെൽത്ത് പ്രോപ്പറായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ പ്രോബയോട്ടിക്സും പ്രീബയോട്ടിക്സും ഒന്നും പ്രോപ്പറായിട്ട് എടുക്കുന്ന ആളുകളല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഫംഗസ് ഇൻഫെക്ഷനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാം ഈ ഒക്കെ ശരീരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് ാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ ആ ഒരു ഹെൽത്ത് നോർമലാക്കി അതിൻ്റെ ഒരു നോർമൽസ് നിങ്ങൾ കീപ്പ് ചെയ്ത് പോകുകയാണെങ്കിൽ ഭക്ഷണത്തിലൂടെയൊക്കെ നിങ്ങളത് മെയിൻറ്റെയിൻ ചെയ്തു പോവുകയാണെങ്കിലും ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ അധികം തന്നെ വളരെ കുറച്ച് മാത്രമേ പിടിപെടുള്ളൂ അപ്പോൾ നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു ഫംഗൽ ഇൻഫെക്ഷൻസ് തലയോട്ടി മുതൽ നമ്മുടെ നഗരം വരെയല്ലേ വരാമെന്ന് പറഞ്ഞു അപ്പോൾ തലയോട്ടി എന്താണ് ഉണ്ടാവുന്നത് ഒരു ഡ്രൈനസ് പോലെ ആവാം ചില ആളുകൾ അത് ർമറ്റൈറ്റിസ് പോലുള്ള കണ്ടീഷൻസ് ഒക്കെ ആയിട്ട് മാറാം ഇതൊക്കെ ഫംഗസിൻ്റെ ഫംഗസ് ആണ് ഇതൊക്കെ മെയിനായിട്ടും കോസ് ചെയ്യുന്നത് അപ്പം തലയിൽ മെയിനായിട്ടും ഈ ഒരു ഡാൻഡ്രഫ് രൂപത്തിലൊക്കെ ആയിരിക്കാം ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടാവുന്നത് എങ്കിൽ നമ്മുടെ അത് മൂക്കിൽ നോക്കുകയാണെങ്കിൽ സൈനസൈറ്റിസ് ഒട്ടുമൊക്കെയുള്ള ഒട്ടുമിക്ക ഒരു കംപ്ലൈൻ്റ് ആണ് സൈനസൈറ്റിസ് ഇതുമൂലം നമ്മുടെ മൂ ഈ സൈനസുകൾ അതായത് നെറ്റിയുടെ ഭാഗത്തും മൂക്കിൻ്റെ രണ്ട് സൈഡുകളിലും കവളിലൊക്കെ ആയിട്ടുള്ള സൈനസിനൊക്കെ നല്ല വേദന ഉണ്ടാകും ഈ സമയത്ത് നമ്മുടെ മൂക്കിനുള്ളിൽ നിന്ന് ചിലപ്പം ഖഭം വരും അല്ലെങ്കിൽ നമ്മുടെ മ്യൂക്കസ് വരുന്നത് കുറച്ചുകൂടി ഒരു പച്ച ഒരു ഡാർക്ക് ഗ്രീൻ നിറത്തിലൊക്കെയാണ് വരുന്നതെങ്കിൽ അത് അവിടെ ഒരു ഫംഗസിൻ്റെ ഇൻഫെക്ഷൻസും കൂടുതലായിട്ടുള്ളതുകൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം അതുപോലെ തന്നെ നമ്മുടെ തൊണ്ടയിൽ ഒക്കെ ഫംഗസ് ഇൻഫെക്ഷൻസ് വരാം ഈ സമയത്ത് നമുക്ക് തൊണ്ടവേദനയും ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് വരാം വയറ്റിലാണെങ്കിൽ വയറുവേദന ഉണ്ടാവാം അതുപോലെ നമ്മുടെ നഗത്തിലാണെങ്കിൽ ചില പുഴിനകം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അങ്ങനെ നഖത്തിൽ പസും രക്തവും ഒക്കെ വരാറുണ്ട് ഇതൊക്കെ ഫംഗസ് ഇൻഫെക്ഷൻ്റെ നമ്മുടെ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലായിട്ടുള്ള ഫംഗസ് ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ഇപ്പം സ്കിന്നിലൊക്കെ ആണെങ്കിൽ വട്ടത്തിൽ ഒരു ഒരു റിംഗ്വ് അതിൻ്റെ ഒരു ഡിവിഷനായ റിംഗം പോലെ ഒരു വട്ടത്തിലായിട്ട് നമുക്ക് ചൊറിച്ചിലൊക്കെ വരാം അതുപോലെ കക്ഷത്തിലും തുടയിലും തുടയിലുമായിരിക്കും ചില ആളുകളിൽ ഭയങ്കര ഇച്ചിങ് ഉണ്ടാകുന്നത് ചിലപ്പോൾ അതൊരു ഡ്രൈനസ് പോലെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ ഒരു ഡ്രൈനസ് പോലെയൊക്കെ വന്നിട്ട് പിന്നെ അതൊരു ഫംഗസ് ഇൻഫെക്ഷൻ ആയിട്ട് മാറാം പിന്നെ അത് സ്പ്രെഡ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട് അതുപോലെ സ്ത്രീകളിൽ നോക്കുകയാണെങ്കിൽ അവരുടെ വജേന ആ ഒരു ഭാഗത്ത് ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടാവാം അതുകൊണ്ട് തന്നെ സെക്ഷൽ ഒക്കെ ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ളൊരു കണ്ടീഷനിലോട്ട് മാറാം അതുപോലെ ചെറിയ മക്കൾ കുഞ്ഞു മക്കളൊക്കെ നോക്കുകയാണെങ്കിൽ അവർ ഫീഡ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഭക്ഷണം ആദ്യമായിട്ട് നമ്മൾ കൊടുക്കുന്ന സമയത്തൊക്കെ അവരുടെ നാവിൽ ഒരു പൂപ്പൽ പോലെ അതായത് ഒരു വൈറ്റ് ഒരു തൈരിൻ്റെ മാതിരി തൈര് പോലെ അതിങ്ങനെ നാവിൽ ഉണ്ടാവുന്ന നമുക്ക് കാണാം ഇതൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് ഇങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ആദ്യം തന്നെ വേണ്ടത് നിങ്ങൾക്ക് വ്യക്തിശുചിത്വമാണ് വ്യക്തിശുചിത്വം എന്ന് പറയുമ്പോൾ കുളിക്കുന്ന സമയത്താണെങ്കിലും കുളിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ തുടയ അതുപോലെ തന്നെ കക്ഷം ഇവിടെയൊക്കെ നന്നായിട്ടൊരു ക്ലീൻഡായിട്ടുള്ള ഒരു ടവൽ ഉപയോഗിച്ചിട്ട് ഒപ്പി ആ വെള്ളം ഒരു ഈർപ്പം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാൻ പാടില്ല അതുപോലെ തന്നെ നിങ്ങൾ ഇടുന്ന ഡ്രസ്സാണെങ്കിലും വസ്ത്രമാണെങ്കിലും നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം റെയിനീസ് മയക്കാലം ഒക്കെ ആകുന്ന സമയത്ത് ചെറിയൊരു നനമോട് കൂടിയൊക്കെ നമ്മൾ ഡ്രസ്സ് എടുത്തിടും അതിന് പകരം നിങ്ങളൊന്ന് മാക്സിമം ഡ്രൈ ആക്കിയതിന് ശേഷം ഒന്ന് അയൺ ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ നോക്കുക അതുപോലെ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാൻ അലക്കുന്ന സമയത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ചൂടുവെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് വസ്ത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ നോക്കുക അതുപോലെ തന്നെ സോപ്പ്സൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മൈൽഡ് ആയിട്ടുള്ള സോപ്പുകൾ മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക അതുപോലെ ഡ്രസ്സുകളാണെങ്കിൽ കോട്ടൺ ഞാൻ നേരത്തെ പറഞ്ഞു കോട്ടൺ ഡ്രസ്സുകൾക്ക് കുറച്ച് അബ്സോർബ് ചെയ്യാൻ പറ്റും അതുകൊണ്ട് മാക്സിമം നൈലോൺ ഡ്രസ്സുകളൊക്കെ ഒഴിവാക്കിയിട്ട് കോട്ടൺ വസ്ത്രം ഉപയോഗിക്കാൻ നോക്കുക അതുപോലെ തന്നെ ഇടയിലുള്ള ആളുകൾ അതായത് ഇപ്പം ഒരു ഫംഗസ് ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് കൂടുതലായിട്ടും എക്സ്റ്റേണലി നമുക്ക് ആ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മളൊരു ക്രീംസ് ഒക്കെ ചെയ്യുന്ന ആളുകളായിരിക്കും അപ്പം ഇതൊരു പത്ത് ശതമാനം മാറി അപ്പം നിങ്ങൾ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ വിട്ടാൽ നിങ്ങൾ വിചാരിക്കും എന്ത് ഓക്കെ പങ്കല് ഇൻഫെക്ഷനൊക്കെ കംപ്ലീറ്റ് പോയി വലിയ പ്രശ്നമൊന്നുമില്ല ചൊറിച്ചിലൊക്കെ കുറഞ്ഞല്ലോ എന്ന് വിചാരിച്ചാൽ നമ്മൾ ആ അപ്ലൈ ചെയ്യുന്ന മെഡിസിൻസും അല്ലെങ്കിൽ ഇൻറ്റേണലി എടുക്കുന്നതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കും ഈ ഒഴിവാക്കുന്ന സമയത്ത് കുറച്ച് ദിവസം നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല പക്ഷേ കുറച്ച് ദിവസം കഴിയുന്ന സമയത്ത് വീണ്ടും നിങ്ങൾക്ക് അത് ശരീരത്തിൻ്റെ കുറച്ചും കൂടി സ്പ്രെഡ് ആയ പോലെ അല്ലെങ്കിൽ ആ വന്ന ഭാഗത്ത് തന്നെ നിങ്ങൾ വീണ്ടും ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടാം അതായത് അപ്പോൾ ഇപ്പം നിങ്ങൾ മെഡിസിൻസ് വീണ്ടും അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അത് കുറയണമെന്നുമില്ല അതായത് നിങ്ങൾ നമ്മൾ ഓൾറെഡി എടുത്ത മെഡിസിൻസും അതുപോലെ തന്നെ അപ്ലൈ ചെയ്ത മെഡിസിൻസിനോട് നമ്മുടെ ശരീരം എന്താവും ഒരു റെസിസ്റ്റൻസ് ഉണ്ടാക്കും അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കേണ്ടത് കംപ്ലീറ്റ് മാറിയതിന് ശേഷം നിങ്ങളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ക്രീംസും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാൻ നോക്കുക എന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറിയതിന് ശേഷം ആ ചൊറിച്ചിൽ നിന്നെന്ന് കരുതി അല്ലെങ്കിൽ ആ പാട് മാത്രമല്ലേ ഉള്ളൂ അപ്പോൾ ചൊറിച്ചിലൊക്കെ നിന്നല്ലൊന്ന് കരുതിയിട്ട് ആക്കരുത് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് യൂസ് ചെയ്യുക നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശ നിർദ്ദേശപ്രകാരം മാത്രം അത് നിർത്തുക സ്റ്റോപ്പ് ചെയ്യുക അപ്പോൾ ഇത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അപ്പോൾ ഇങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻസ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില ഹോം റെമഡീസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം നിങ്ങൾക്ക് മഞ്ഞൾ അതായത് നമ്മുടെ വീട്ടിലൊക്കെ ഉണക്കി പൊടിക്കുന്ന മഞ്ഞൾ ഡയറക്റ്റ് അതായത് ഒരു ടീസ്പൂൺ ഡെയിലി മോർണിംഗ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണെങ്കിൽ അല്ലെങ്കിൽ ചൂട് മിക്സ് ചെയ്തിട്ട് കഴിക്കാം അതുപോലെ തന്നെ എക്സ്ട്രയാണ് നിങ്ങൾ പുറത്ത് മഞ്ഞൾ ആര് വേപ്പിട്ട് അല്ലെങ്കിൽ കൂടി അരച്ചിട്ട് ഒരു പേസ്റ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഈ ഫംഗൽ ഇൻഫെക്ഷൻസ് ഉള്ള ഭാഗങ്ങളിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം അല്ലെങ്കിൽ നമ്മൾ വെർജിൻ കോക്കനട്ട് ഓയിൽ അതായത് തേങ്ങാപ്പാൽ ട്ടി ആ വെളിച്ചെണ്ണയിൽ കുറച്ച് മഞ്ഞൾ മിക്സ് ചെയ്തിട്ട് ഈ ഇച്ചിങ്ങുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം അതുപോലെ തന്നെ നിങ്ങൾക്ക് വെളുത്തുള്ളി വെളുത്തുള്ളിയുടെ നീരെടുത്തിട്ട് ഒജിന് കോക്കനട്ട് ഓയിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചൊറിച്ചിലും ഫംഗൽ ഇൻഫെക്ഷൻസിൻ്റെ ബാധയൊക്കെയുള്ള സ്ഥലത്ത് എക്സ്റ്റേണലി അപ്ലൈ ചെയ്ത് കൊടുക്കാം അതോടൊപ്പം തന്നെ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് അലോവേരയും മഞ്ഞളും കൂടി മിക്സ് ചെയ്തിട്ട് ആ ഭാഗങ്ങളിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം എക്സ്റ്റേണലി നിങ്ങൾക്ക് ആപ്പിൾ സിഡർ വിനഗർ ഒക്കെ അവൈലബിൾ ആണെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണ് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ിട്ട് കുറച്ച് പഞ്ഞിയിലാക്കിയിട്ട് ആ ഭാഗങ്ങളിലൊക്കെ ആ ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ കുറയാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ അതിൻ്റെ ഇൻഫെക്ഷൻസ് കുറയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഒഴിവാക്കേണ്ട ചില ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം കൂടുതലായിട്ടും കാർബണൈഡ്രേറ്റ് ഡ്രിങ്ക്സ് എപ്പോഴും പറയുന്നതാണ് ഈ സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ കോള അങ്ങനെ കൂടുതലായിട്ടും മധുരം അതുപോലെ ഈ ഷുഗർ ബോയിൽ ചെയ്തുണ്ടാക്കുന്ന കുറച്ച് ഡ്രിങ്ക്സുകളുണ്ട് അതായത് കൊക്ക കോള പെപ്സീം രണ്ട് അങ്ങനെയുള്ള വാട്ടേഴ്സൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഒഴിവാക്കണം കാരണം ഇത് ഗ്ലൂക്കോസ് നമ്മളെ ബ്ലഡ് കൂടുകയും അത് നമ്മുടെ ഫംഗസിന് ഒരു സാഹചര്യമാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത് അത് കംപ്ലീറ്റ് ഒഴിവാക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ മൈദയുടെ യൂസ് കുറയ്ക്കണം ചില ആളുകളിൽ വീറ്റിനൊക്കെ അലർജി ഉണ്ടാവും ആ ആളുകൾ അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ഗോതമ്പിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കാൻ നോക്കുക അതുപോലെ തന്നെ നിങ്ങൾ പുളിപ്പിച്ച് കഴിക്കുന്ന ആഹാരങ്ങൾ കംപ്ലീറ്റായിട്ട് ഒഴിവാക്കണം എന്നല്ല അത് കുറച്ച് കുറച്ച് കൊണ്ടുവരിക ഇപ്പോൾ തന്നെ ഈ മണ്ണിനടിയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ചേമ്പ് ചേന കപ്പ ഇതിൻ്റെ ഉപയോഗവും കുറയ്ക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ് കഫീം അതായത് കോഫി കുടിക്കുന്ന ആളുകളാണെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ള സമയത്ത് നിങ്ങൾ അതിൻ്റെ ഉപയോഗം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം അതുപോലെ മിൽക്ക് ഐറ്റംസ് മിൽക്ക് അതായത് ഈസ്റ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ റെഡ് മീറ്റ്സ് ഇതിൻ്റെ ഉപയോഗം മാക്സിമം കുറച്ചുകൊണ്ട് വരികയാണെങ്കിൽ പെട്ടെന്ന് ആ ഇൻഫെക്ഷൻ നമ്മുടെ ശരീരത്തിൽ കുറയുകയും നിങ്ങൾ മെഡിസിൻസ് ഇതിനോടൊപ്പം കഴിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നമുക്ക് ക്യൂർ ചെയ്ത് പോകാൻ പറ്റും ഒട്ടുമിക്ക ആളുകളും പറയും ഇങ്ങനെ ഞാൻ മെഡിസിൻസ് കഴിക്കുന്നുണ്ട് അതുപോലെ തന്നെ ക്രീംസൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട് പക്ഷെ ഇത് കുറയുന്നില്ല അതായത് നമ്മൾ ആ മെഡിസിൻസും ആപ്ലിക്കേഷന് ചെയ്യുന്നതോടൊപ്പം തന്നെ അതിൻ്റെ സൈഡായിട്ട് തന്നെ നിങ്ങൾ ഭക്ഷണത്തിൽ ചില കൺട്രോൾസ് എടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ക്യൂർ ചെയ്യും അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഫംഗൽ ഇൻഫെക്ഷൻസ് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് മാക്സിമം നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് കുറയ്ക്കാൻ പറ്റും അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക അപ്പം ഇതിന് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ആയുർവേദത്തിൽ ഒരുപാട് മെഡിക്കേഷൻസ് ആണ് ഫംഗൽ ഇൻഫെക്ഷൻസ് പോലുള്ള കണ്ടീഷൻസിന് അപ്പം നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം 那里。